അത്യാഡംബര ജീവിതത്തെ പുനർനിർവചിക്കുന്ന പദ്ധതിയെന്നാണ് നയ്യ ഐലൻഡ് ദുബൈയെ സംരംഭകരായ ഷമാൽ ഹോൾഡിംഗ് വിശേഷിപ്പിക്കുന്നത്. ഫ്രഞ്ച് റിസോർട്ട് ഡിസൈനർമാരായ ഷവൽ ബ്ലാങ്ക് മൈസൻ രൂപകൽപ്പന ചെയ്ത പ്രൈവറ്റ് വില്ലകളും സ്യൂട്ടുകളുമാണ് നയ്യ ഐലൻഡ് ദുബൈയുടെ പ്രത്യേകതയായി ചൂണ്ടിക്കാട്ടുന്നത്. കടലിൽ നിർമ്മിക്കുന്ന ദ്വീപിൽ ഹരിത ഉദ്യാനങ്ങളും പ്രൈവറ്റ് ബീച്ചോട് കൂടിയ ബ്രാൻഡഡ് ബീച്ച് ഫ്രണ്ട് താമസ കേന്ദ്രങ്ങളും പദ്ധതിയിലുണ്ട്. ദുബൈയിലെ ഐക്കൺ ബിൽഡിംഗുകൾ കടൽ തീരത്ത് നിന്ന് ആസ്വദിക്കാൻ കഴിയുന്ന വിധമായിരിക്കും നയ്യ ഐലൻഡ് ദുബൈയിലെ താമസ കേന്ദ്രങ്ങൾ. MediaOne, Dubai.